Hello friends, Kunjatta's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ല അടിപൊളി ഒരു റെസിപ്പിയുമായിട്ട് വന്നിരിക്കുന്നത് നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ട് നല്ല അടിപൊളി ഒരു നൂഡിൽസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നൂഡിൽസൊക്കെ കടകളിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. കൂടുതലായിട്ട് അത് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നത് ശരീരത്തിന് കേടാണ്. അതുമാത്രമല്ല അതിൻ്റെ മസാലകളും അതിൻ്റെ മൈദ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി കൊണ്ടാണ്. ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് അടിപൊളി ഒരു ഹെൽത്തി നൂഡിൽസ് ഉണ്ടാക്കാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിലെ എണ്ണത്തിൻ്റെ അനുസരിച്ച് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും ഗോതമ്പ് പൊടി നമുക്ക് എടുക്കാവുന്നതാണ്. ഈ ഗോതമ്പ് പൊടിയിലേക്ക് ഞാൻ അതിൻ്റെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു മുട്ടയാണ്. ഒരു മുട്ട ഇതിലേക്ക് നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അങ്ങനെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് വെള്ളം കൂടി ഇതിനകത്തിൽ ഒഴിച്ച്, അപ്പോൾ അല്പം വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് എങ്ങനെയാണോ കുഴയ്ക്കുന്നത് അതുപോലെ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ നമുക്ക് കുഴച്ചെടുക്കണം. ഇതുപോലെ ഞാൻ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ ഇത് കുഴച്ചെടുക്കണം. നല്ല മയത്തിൽ കുഴച്ചെടുക്കണം. ഒത്തിരി കട്ടിയായി പോകാൻ പാടില്ല. അല്പം എണ്ണ കയ്യിൽ തടവി നമുക്ക് നല്ല പോലെ അത് കുഴച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു 15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം.
ഇനി നമുക്കിതിലേക്കുള്ള മസാല തയ്യാറാക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടി, അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും പൊടികൾ, ഇത്രയും ആണ് നമുക്ക് മസാലയ്ക്ക് വേണ്ടിയത്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇനി നമ്മൾ ഇതിലേക്ക് വഴറ്റി ചേർക്കാനുള്ള വെജിറ്റബിൾസുകളാണ്. ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, ഒരു തക്കാളി, ക്യാപ്സിക്കം, ഒരു പകുതി ക്യാപ്സിക്കത്തിൻ്റെ ഒരു പകുതി ക്യാപ്സിക്കമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയും പച്ചക്കറികളാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മളൊരു പാത്രം അടുപ്പത്ത് വെക്കുക, കുറച്ചേറെ വെള്ളം എടുക്കുക. അതിനകത്തിൽ നമ്മളിത് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് വെട്ടിത്തിളയ്ക്കണം. വെള്ളം വെട്ടിത്തിളയ്ക്കുന്നവരെ ഇത് തിളപ്പിച്ച ശേഷം നമ്മൾ ഈ കുഴച്ച് വെച്ചിരിക്കുന്നതായ മാവ് നമ്മൾ ഇതുപോലെ ഈ പിന്നെ ഇടിയപ്പത്തിൻ്റെ ഈ സേവനാഴിക്കകത്ത് ഇട്ട് നമ്മൾ ഇത് നൂഡിൽസ് പോലെ ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ സേവനാഴിക്കകത്തേക്ക് ഈ മാവ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് എല്ലാം അതിനകത്തിട്ട് നമുക്ക് ഇടിയപ്പത്തിന് എങ്ങനെയാണോ എടുക്കുന്നത് അതുപോലെ കറക്കിയെടുക്കാം. ഈ വെള്ളം തിളച്ച് കഴിയുമ്പം തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഇത് ഇട്ട് കൊടുക്കും. നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അത് ഇതുപോലെ ഇടിയപ്പത്തിൻ്റെ തട്ടിലിട്ട് ഇതുപോലെ കറക്കി നമ്മളിതിലേക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് നീളത്തിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒന്ന് കട്ട് ചെയ്ത് വിടണം. ഇതുപോലെ ഇങ്ങനെ ചെയ്ത് നമ്മൾ വെള്ളം ഒരു 2-3 മിനിറ്റ് നമ്മളിതിനകത്തിൽ അങ്ങനെ നമ്മൾ വേവിച്ചെടുക്കണം. ഒത്തിരി സമയം നമ്മളിതിനകത്ത് ഇങ്ങനെ ഇടരുത്. ഇത് ഒരു 2-3 മിനിറ്റ് നമ്മളൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് വാങ്ങണം. ഇപ്പോൾ ഇതൊരു ഏകദേശം നമ്മൾ ചെറിയൊരു വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഊറ്റിയെടുക്കാൻ പോവുകയാണ്. നമ്മളിതിങ്ങനെ ഊറ്റി കോരിയെടുക്കുകയാണ്. കോരിയെടുത്ത് നമ്മൾ ഒരു പാത്രത്തിനകത്ത് അല്പം വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്കാണ്, തണുത്ത വെള്ളത്തിലേക്കാണ് നമ്മളിതിട്ട് കൊടുക്കുന്നത്. ഇതിങ്ങനെ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അന്നേരം തന്നെ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് വെന്ത് പോകും, കുഴഞ്ഞു പോകും. അതിൻ്റെ സ്റ്റാർച്ചെല്ലാം പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ അതൊന്ന് കട്ട കെട്ടാതെ എല്ലാം വേർപെട്ട് കിട്ടുവാനിടയാകും. ഇതുപോലെ എന്നിട്ട് ഈ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഒന്നുകൂടി നമ്മൾ പച്ചവെള്ളത്തിനകത്ത് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കണം. പച്ചവെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ ഊറ്റിയെടുക്കണം. ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മളിത് തണുത്ത വെള്ളത്തിൽ ഇട്ട് ഇതുപോലെ ഇങ്ങനെ ഊറ്റിയെടുത്ത് വെക്കുക. നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കുക.
അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് വഴറ്റിയെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് നമ്മൾ സവാള ഇട്ട് കൊടുക്കുന്നു. സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള ഇട്ട് കൊടുത്തൊന്ന് വഴന്ന് വന്നപ്പോൾ നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഈ സവാളയും ക്യാരറ്റും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പരുവത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കുറച്ച് സമയം നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ അല്പം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളിയും ക്യാപ്സിക്കവും നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം. എല്ലാം കൂടെ ഒന്ന് വഴറ്റി എടുക്കണം. ഒത്തിരി അങ്ങ് വെന്ത് പോകണ്ട. ക്യാപ്സിക്കമൊക്കെ ഒത്തിരി ഒന്നും വെന്ത് പോകണ്ട. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്താൽ മതി. നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇത് എല്ലാം വെന്ത് നമുക്ക് വന്നിട്ടുണ്ട്, വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ പാകത്തിന് അതിൻ്റെ എരിവിൻ്റെ അനുസരിച്ച് എത്രയാണോ മസാല നമുക്ക് വേണ്ടത് അതിൻ്റെ അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇളക്കിയെല്ലാം യോജിപ്പിച്ചെടുക്കുക. എൻ്റെ കയ്യിൽ ഒരു chicken cubes, Maggi chicken cubes ഉണ്ടായിരുന്നു. അത് ഞാൻ അല്പം ഇതിനകത്ത് പൊടിച്ച് ചേർക്കുന്നുണ്ട്. വേണമെങ്കിൽ ചേർക്കാം, നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ അല്പം ചിക്കൻ ക്യൂബ്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ആ മാഗിയുടെയൊക്കെ ആ നൂഡിൽസിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചേർക്കുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാനത് ചേർക്കുകയാണ്, ഇല്ലെങ്കിൽ ചേർക്കണമെന്നില്ല. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് സോസ് ചേർക്കണമെന്ന് ഇഷ്ടമുള്ളവരാണെങ്കിൽ സോസുകൾ ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ പിന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന ആ നൂഡിൽസ് ഇതിലേക്കിട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ എല്ലാം ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ നൂഡിൽസ്. നല്ല അടിപൊളി നൂഡിൽസാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നൂഡിൽസാണ്. ഈ മസാലകളെല്ലാം അതേപോലെ തന്നെ ആ നൂഡിൽസിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇത് കഴിക്കാൻ പറ്റും.
മാത്രമല്ല ഗോതമ്പ് കൊണ്ടായതുകൊണ്ട് നമുക്ക് എന്തുകൊണ്ടും ഹെൽത്തി ആയിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ് ഇത്.
അപ്പോൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ റിലേറ്റീവ്സിനും പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം, ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.